Kangazha Pathanad പടിഞ്ഞാറേമന ശ്രീ മഹാപരാശക്തി bhadravilakku karmasthanam ത്ത് deepawali വിശേഷാൽ പൂജകളും മഹാദീപാരാധനയും ദീപക്കാഴ്ചയും നടന്നു. കർമ്മസ്ഥാന മഠാധിപതി ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ പൂജകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വൈകിട്ട് അഞ്ച് മുപ്പതോടെയാണ് കർമ്മസ്ഥാനത്ത് deepawali ആഘോഷങ്ങൾ തുടങ്ങിയത്. ഭക്തജനങ്ങൾ മനയിലും കർമ്മസ്ഥാനത്തും ചിരാതുകൾ തെളിച്ചു. ആറ് നാൽപ്പത്തിയഞ്ചിന് മഹാദീപാരാധന നടന്നു. ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ പൂജകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഒന്ന് ദീപക്കാഴ്ച. മുഖ്യ കാര്യദർശി സന്ധ്യ മധു, കർമ്മസ്ഥാനം മാനേജർ അതുൽ ബാലകൃഷ്ണൻ തുടങ്ങിയവരും പൂജകളിൽ സംബന്ധിച്ചു. നിരവധി ഭക്തജനങ്ങളും ചടങ്ങുകൾക്ക് എത്തി. മഠാധിപതിയുടെ നേതൃത്വത്തിൽ മധുരപലഹാര വിതരണവും നടന്നു. News bureau, Kottayam.